വരുന്നത് നമുക്ക് iPhone 15, അതേപോലെ നമുക്ക് ഒരു ആക്സറീസിന്റെ ഒരു 10,000 രൂപ ആക്സറീസിന്റെ പുറത്ത് വരുന്ന സാധനമുണ്ട്. പിന്നെ അതേപോലെ 3000 രൂപയുടെ ഒരു മോബീസ് എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ആക്സറീസ് ടീമിന്റെ ഒരു ഇതുണ്ട്, സപ്പോർട്ട് ഉണ്ട്. പിന്നെ അതേപോലെ നമുക്ക് 1 gram gold coin, പിന്നെ അതുപോലെ മാക്ബുക്ക് എയർ, പിന്നെ അതുപോലെ എക്സ്റ്റൻഡഡ് വാറണ്ടി.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്ന Hyundai ക്രെറ്റയുടെ ഏറ്റവും പുതിയ ഫേസ് ലിഫ്റ്റിൽ വരുന്ന വാഹനമാണ്. ഈ വാഹനം ഇറങ്ങിയിട്ട് ഏകദേശം 7 മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വാഹനം ഒന്ന് റിവ്യൂ ചെയ്യാൻ വന്നിരിക്കുന്നത് പുല്ലുവഴിയിലുള്ള പോപ്പുലർ ഹുണ്ടായിലാണ്. നമ്മളോടൊപ്പം ചേരുന്നത് ഗണനാഥാണ്. ഗണനാഥാണ് ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു തരാൻ വേണ്ടി നമ്മുടെ ഒപ്പം ചേരുന്നത്. Welcome to our channel. അപ്പോൾ കിടിലിന് ഒരു കളറിൽ അടിപൊളി ഫേസ് ലിഫ്റ്റിലാണ് ക്രെറ്റ വന്നിരിക്കുന്നത് അല്ലേ?
ചേട്ടാ നമസ്കാരം. ക്രെറ്റ അതെ, നമുക്ക് ഏകദേശം ഒരു 7 മാസത്തോളമായി. നമുക്ക് ഏകദേശം 1 ലാക്ക് യൂണിറ്റോളാണ് ഇപ്പൊ ക്രെറ്റ സെയിൽ ചെയ്തിരിക്കുന്നത്.
സെയിൽ ചെയ്ത് ഏത് പുതിയ ഫേസ് ലിഫ്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
സെയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ സെയിൽ. ഓരോ മാസം ഓരോ മാസം സെയിൽ ഇൻക്രീസ് ആവാല്ലാണ്ട് ഇൻക്രീസ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ഫേസ് ലിഫ്റ്റിൽ മാത്രമല്ല കളർ ചേഞ്ചും കുറച്ച് വന്നിട്ടുണ്ടെന്നോ അല്ലേ?
നമുക്കിപ്പോ ഈ പുതിയ മോഡൽ വരുമ്പോൾ നമുക്ക് റേഞ്ചർ കാക്കി എന്ന് പറഞ്ഞൊരു കളർ വരുന്നുണ്ട്. ഇതാണ് ആ കളറിന്റെ പേര്, റേഞ്ചർ കാക്കി എന്ന് പറഞ്ഞ കളർ. ഒരു എക്സറിലാണ് ഈ കളർ ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ ക്രെറ്റയിലോട്ട് വന്നു. ഈ മോഡൽ ഇറങ്ങിയപ്പോ തൊട്ട് ഈ കളറും വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ഓക്കെ, നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തൊട്ട് ജസ്റ്റ് എന്റെ വ്യൂസ് ഒന്ന് പറഞ്ഞു പോകാം അല്ലേ? അപ്പം നമുക്ക് ഹെഡ്ലൈറ്റ് തന്നെ മാറ്റം വന്നിട്ടുണ്ടോ?
നമുക്ക് ഫ്രണ്ടിലത്തെ ലുക്ക് തന്നെ ഓൾമോസ്റ്റ് മാറ്റമുണ്ട്. നമുക്ക് ഒരു ബമ്പർ ആണെങ്കിലും അതുപോലെ ലോഗോ, ഇപ്പൊ ലോഗോ ആണെങ്കിലും ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട് അതിന് മുമ്പത്തെ ക്രെറ്റേനെ അപേക്ഷിച്ച്.
ഗ്രില്ലും കംപ്ലീറ്റ് മാറിയിട്ടുണ്ടല്ലേ?
പിന്നെ അതിലെ ഉള്ള ഫുള്ളി കണക്റ്റഡ് DRL വരുന്നത്. നമുക്ക് ഈ ഒരു ഫുള്ളി LED connecting DRL വരുന്നു വിത്ത് ഇൻഡിക്കേറ്റർ. പിന്നെ അതുപോലെ ഹെഡ്ലാമ്പ് യൂണിറ്റ് വരികയാണെങ്കിൽ നമുക്കൊരു MFR headlamp ഒരു യൂണിറ്റ് തന്നെ. അതിനകത്ത് നമുക്ക് ഡിമ്മും ബ്രൈറ്റ് ആയിട്ട് വരുന്ന ഹെഡ്ലാമ്പ് യൂണിറ്റ് വരുന്നുണ്ട്. പിന്നെ സ്ട്രിപ്പ് ലൈറ്റ് വരുന്നുണ്ട്, നമുക്ക് സിൽവർ കളർ സ്ട്രിപ്പ് ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഇനിയിപ്പോ സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ പോലും നമുക്ക് അലോയ് വീൽസ്, നമുക്ക് 17 ഇഞ്ചിന്റെ അലോയ് വീൽസ് ആണ് വരുന്നത്. വിത്ത് ഡയമണ്ട് കട്ട് അലോയ് വരുന്നുണ്ട്.
ഒരു കാര്യം ചോദിച്ചോട്ടെ, പറഞ്ഞു ആ ചോദിക്കേണ്ടി ആയിരുന്നോ എങ്കിലും വിട്ടുപോയതാണ്. നമുക്ക് എത്ര മോഡൽസിലാണ് വാഹനം വരുന്നത്?
നമുക്ക് ഏകദേശം ഒരു 7 മോഡൽസോളം അവൈലബിൾ ആണ് നമുക്ക്. പെട്രോളും ഡീസലും സൈഡ് 7 മോഡൽസ്.
ഡീസൽ വേരിയന്റ് വരുന്നുണ്ട് അല്ലേ?
ഡീസൽ വേരിയന്റ് 1.5 ഡീസലും ഉണ്ട്, 1.5 പെട്രോളും ഉണ്ട്.
ഇതിപ്പോ ഇത് ഏത് ഓപ്ഷനിലാണ് വരുന്നത്?
ഇത് നമ്മൾ 1.5 ഓട്ടോമാറ്റിക് S option എന്നൊരു മോഡലാണ് വരുന്നത്.
മോഡലിലാണ് വരുന്നത് അല്ലേ? അപ്പൊ നമുക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അലോയിൽ ബേസ് മോഡൽ തൊട്ട് നമുക്ക് അലോയിൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ?
നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു മിഡിൽ വേരിയന്റ് തൊട്ട് നമുക്ക് അലോയ് വീൽ വരുന്നുണ്ട്.
അലോയിൽ വരുന്നുണ്ട്. ഇതിന്റെ ടയറിന്റെ സൈസ് വന്ന് എത്രയാണ് വരുന്നത്?
ടയർ സൈസ് ഒക്കെ നമുക്ക് വരുന്നത് നമുക്ക് സ്റ്റാർട്ടിങ് തൊട്ട് 16 ഇഞ്ച് സൈസ് വരും. നമുക്ക് മിഡിൽ വേരിയന്റ് തൊട്ട് ഒരു 17 ഇഞ്ച് നമുക്ക് tyre size with alloy wheel, black alloy wheel വരും.
അലോയിൽ വരുന്നുണ്ടല്ലേ?
അത് 17 ഏറ്റവും ടോപ്പിന്റെ ആയി നമ്മൾ N line എന്ന് വെച്ച മോഡൽ വരുമ്പോൾ 18 ഇഞ്ച് വരും.
ഓക്കെ. അതുപോലെ നമുക്ക് സൈഡ് മിററിലേക്ക് വന്നു കഴിഞ്ഞാൽ
സൈഡിലോട്ട് മിറർ, അതുപോലെ ബോഡി കളർ, പിന്നെ അതേപോലെ നമുക്ക് മിറർ ഇൻഡിക്കേറ്റർ ഒക്കെ സൈഡിൽ വരും. അത് മിഡിൽ വേരിയന്റ് തൊട്ടാണ് വരുന്നത്. സ്റ്റാർട്ടിംഗ് മോഡലൊക്കെ ഫെൻഡറിലായിരിക്കും ഇൻഡിക്കേറ്റർ വരുന്നത്.
വരുന്നത്
പിന്നെ അതുപോലെ ഇതിന്റെ വീൽ ബേസ് നോക്കുകയാണെങ്കിൽ 2610 ആണ് അതിന്റെ വീൽ ബേസ് വരുന്നത്.
വീൽ ബേസ് വരുന്നത് അല്ലേ?
ലെങ്ത് ഒക്കെ വരികയാണെങ്കിൽ ഒരു 4330 mm ആണ് ലെങ്ത് വരുന്നത്.
ലെങ്ത് വരുന്നത്. അപ്പൊ അതിന് നമുക്ക് പഴയ വാഹനമായിട്ട് നമുക്ക് വരുന്നത്
സൈഡിലോട്ട് നോക്കണം. ഇല്ല, സെയിം ഇത് തന്നെയാണ് വരുന്നത്. നമുക്ക് കോസ്മെറ്റിക് ആയിട്ടുള്ള ചേഞ്ചസ് മാത്രമേ വരുത്തിയിട്ടുള്ളൂ. പിന്നെ അതിലെ ഫീച്ചേഴ്സ് കുറച്ചും കൂടി കൂട്ടി. ഇപ്പൊ പഴയ മോഡലാണെങ്കിൽ പിന്നെ ഇന്റീരിയർ വരുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.
പറയാം അല്ലേ? അതുപോലെ നമുക്ക് ഡോറിന്റെ സൈഡിലേക്കാണ് ഡോർ ഹാൻഡിൽ വരുന്നത്. നമുക്ക് ബോഡി കളർ തന്നെയാണ് വരുന്നത് അല്ലേ?
ബോഡി കളർ തന്നെയാണ് വരുന്നത്. ഏറ്റവും ടോപ്പ് എൻഡ് വരുമ്പോൾ നമുക്ക് ക്രോമിന്റെ ആയിട്ടുള്ള ബോഡി കളർ വരും.
വരുന്നുണ്ട് അല്ലേ? ഓക്കെ. അന്നേരം തന്നെ നമുക്ക് ഫ്യൂവലിന്റെ ടാങ്ക് വരുന്നത് നമുക്ക് ലെഫ്റ്റ് സൈഡിലാണ്.
ടാങ്ക് വരുമ്പോൾ നമുക്ക് 50 ലിറ്ററിന്റെ ടാങ്കാണ് വരുന്നത്.
പിന്നെ നമുക്ക് ഡീസലിലോട്ട് വരുമ്പോൾ നമുക്ക് അത് പ്ലസ് ഒരു ആഡ് ബ്ലൂ എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ഇപ്പൊ എല്ലാ ഡീസൽ വണ്ടിക്ക് ആഡ് ബ്ലൂ വരുന്നുണ്ട്. അതിനകത്ത് ഒരു 15 ലിറ്റർ ടാങ്ക് അതിനകത്ത് വേറെയും വരും.
വേറെ വരുന്നുണ്ടല്ലോ. അപ്പൊ അതെവിടെ നമ്മൾ അഡീഷണൽ ഇവിടെ തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്?
അത് നമ്മൾ ഇവിടെ തന്നെയാണ്. നമ്മൾ ഇതിനെ തുറക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിനകത്ത് വേറെ ടാങ്ക് കാണാൻ പറ്റും. അപ്പൊ ഇതിന്റെ ടാങ്ക് ഒന്ന് കാണിച്ചു തരാം.
ഓ ശരി.
കണ്ടോ, ഇത് കണ്ടില്ലേ?
പറഞ്ഞ പോലെ ഡീസൽ
നമുക്ക് ഡീസൽ ടാങ്ക് ഒരു 50 ലിറ്റർ ടാങ്ക് വന്നു. പ്ലസ് കണ്ടോ, ഇത് നമ്മൾ ആഡ് ബ്ലൂവിന്റെ ഒരു ഇതാണ് വരുന്നത്, സെപ്പറേറ്റ് വരുന്നുണ്ട്.
സെപ്പറേറ്റ് വരുന്നുണ്ടല്ലേ?
നമുക്ക് തുറക്കുമ്പോൾ തന്നെ പെട്രോൾ അടിക്കുന്ന പോലെ തന്നെ നമുക്കിതിനകത്ത് ഒരു 15 ലിറ്റർ ടാങ്ക് ഉണ്ട്. അത് നമുക്കൊരു മെയിൻറ്റെയിൻ ചെയ്യണം, ഒരു 13-14 റേഞ്ചിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് വെക്കണം. നമുക്ക് അതിനകത്ത് ക്ലസ്റ്ററിൽ കാണാൻ പറ്റും, യൂറിയ ലെവൽ എന്ന് പറഞ്ഞിട്ട് കാണിക്കാൻ പറ്റും. അപ്പൊ അതുവഴി നമുക്ക് നോക്കാൻ പറ്റും.
അപ്പൊ ഞാൻ സംശയം ചോദിച്ചോട്ടെ, അപ്പൊ നമ്മൾ ഡീസൽ അടിക്കണ പോലെ തന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമ്മൾ ഒരു ഫുൾ ടാങ്ക് അടിച്ചു കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് എത്രയാണ് കാണണ്ടേ? ഒക്കെ എങ്ങനെയാണ്?
ശരിക്കും പറഞ്ഞാൽ അത് 15 ലിറ്ററിൽ നമുക്ക് ഒരു നമുക്ക് ലെങ്ത് അറിയാം, ഏകദേശം കറക്റ്റ് അറിയാൻ പറ്റും നമുക്ക് ക്ലസ്റ്ററിൽ നോക്കുമ്പോൾ തന്നെ. അപ്പൊ ഒരു 14 ലിറ്ററോളം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്തപ്പോൾ ഓടിക്കണം. പിന്നെ അല്ലെങ്കിൽ മിഡിലിൽ മെയിൻറ്റെയിൻ ചെയ്തപ്പോൾ ഓടിക്കണം. ഞാൻ ഡീസൽ വണ്ടിയാണ്, അതിന്റെ പൊല്യൂഷനൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഈ ആഡ് ബ്ലൂ വന്നേക്കുന്നത്.
ഈ പുതിയ വേസ്റ്റബിലിറ്റി വന്നപ്പോഴാണ് നമ്മൾക്ക് ഇങ്ങനെ ഒരു വന്നേക്കണല്ലേ?
അതെ, പുതിയ മോഡൽ. ഇപ്പൊ നമുക്ക് ഇതിന് മുമ്പത്തെ കറക്റ്റെല്ലാം ഉണ്ടായി. അപ്പൊ ഇപ്പോഴത്തെ പൊല്യൂഷൻ നോംസ് വെച്ചിട്ടുള്ളത് BS6 phase 2-ന്റെ നോംസ് വെച്ചിട്ടുള്ള ഒരു ഫീച്ചറാണ് ഈ ആഡ് ബ്ലൂ എന്ന് പറഞ്ഞത്.
ആ ഹാ ഹാ വന്നേക്കുന്നത് വന്നിരിക്കുന്നത്.
അതിപ്പോ എല്ലാ ഷോപ്പിലും നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട് പുറത്തൊക്കെ. അത് പമ്പിലാണെങ്കിലും അല്ലാണ്ടുള്ള ഷോപ്പുകളിലായിരിക്കും ആഡ് ബ്ലൂ വരുന്നുണ്ട്. ഇപ്പൊ
ഓക്കെ, അപ്പൊ ഞാൻ ജസ്റ്റ് മൈലേജിലേക്ക് ഒന്ന് വരാം. നമുക്ക് ഡീസൽ എത്രയാണ്? ഡീസലിൽ വന്നു കഴിഞ്ഞാൽ എത്രയാണ് മൈലേജ്?
ഡീസൽ നമുക്ക് മാനുവലൊക്കെ ആണെങ്കിൽ 20 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട് കസ്റ്റമേഴ്സിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന മൈലേജ്.
കസ്റ്റമറെ കിട്ടിക്കൊണ്ടിരിക്കുന്ന മൈലേജ് ആണ് അല്ലേ?
അതായത് കസ്റ്റമർ നമുക്ക് റിവ്യൂ ഉണ്ട്. പിന്നെ ഡീസലിൽ ഓട്ടോമാറ്റിക്കായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു 17-18 റേഞ്ചിലായിട്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അത് നമുക്ക് പെട്രോളിലേക്ക് വന്നു കഴിഞ്ഞാൽ എത്ര
പെട്രോളായിട്ട് വരികയാണെങ്കിൽ നമുക്ക് കമ്പനി പറയുന്നത് 17.5 ആണ്. കസ്റ്റമേഴ്സ് കിട്ടുന്നത് മാനുവലൊക്കെ ആണെങ്കിൽ 14, ഓട്ടോമാറ്റിക് ഒരു 13-12 റേഞ്ചിലായിട്ട് ആവറേജ് കിട്ടും. ലോങ് ഒക്കെ പോകുമ്പോൾ ഒരു 17-18 കിലോമീറ്ററൊക്കെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ?
അത് 1.5 എഞ്ചിനാണ് വരുന്നത് ഇതിനകത്ത്.
കിട്ടും. ഓക്കെ.
പിന്നെ ബാക്കിലോട്ട് നോക്കുകയാണെങ്കിൽ കണ്ടോ, കണക്റ്റിംഗ് ആയിട്ടുള്ള ടെയിൽ ലാമ്പ്, പിന്നെ അതുപോലെ ഇൻഡിക്കേറ്ററും ഇവിടെയാണ് വരുന്നത്. ലോഗോ വരുമ്പോൾ കണ്ടോ, നമുക്ക് ആ ഒരു ഇതിന്റെ ഉള്ളിലായിട്ട് ലോഗോ വരുന്നത് ഒരു പുതിയ ഡിസൈനിൽ വന്നേക്കുന്ന ഒരു ഡിസൈനാ.
പുതിയ ഡിസൈനിലാണ് വന്നിരിക്കുന്നത് അല്ലേ? ഓക്കെ.
ബാക്കിൽ വൈപ്പർ, ഡിഫോഗർ, അതുപോലെ ഷാർപ്പിൻ ആന്റിന, പിന്നെ അതുപോലെ ബൂട്ട് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ കണ്ടോ നല്ല രീതിക്ക് സൈസ് വരുന്നുണ്ട്.
നല്ലൊരു സ്പേസ് തന്നെ വന്നിട്ടുണ്ടല്ലേ?
അതുപോലെ വിത്ത് ഒരു മിനിറ്റ്, അതുപോലെ സ്പെയർ വീല് വരുന്നത് നമുക്ക് ഇവിടെ വരും.
സ്പെയർ വീൽ വരുമ്പോൾ ഇവിടെയാണോ വരുന്നത്?
അത് 16 ഇഞ്ച് 16 ഇഞ്ചിന്റെ സ്പെയർ വീലായിരിക്കും വരുന്നത്.
സെയിം തന്നെയാണ് വരുന്നത് അല്ലേ?
നമുക്കിപ്പോ സ്റ്റാർട്ടിംഗ് മോഡലിന്റെ ടയർ സൈസ് ഒക്കെ ഇതിനകത്ത് വരുന്നത് 16 ഇഞ്ച്.
16 ഇഞ്ചാണ് വരുന്നത് അല്ലേ? അത് മാത്രമല്ല നിങ്ങൾക്ക് സീറ്റ് ഫോൾഡബിൾ ആണ് നോക്കി എടുത്ത്
സീറ്റ് നമുക്ക് 60/40 റിക്ലൈനിങ് കൂടി വരുന്ന ഓപ്ഷൻ ഉണ്ട്.
ഓപ്ഷൻ വരുന്നുണ്ട്,
അപ്പൊ ഒരു ഇപ്പൊ ഇത്ര സീറ്റ് ആണെങ്കിൽ അത് മാത്രം മടക്കാം, അല്ലെങ്കിൽ മൊത്തമായിട്ട് നമുക്ക് ചെയ്യാം.
മണക്കാം ചെയ്യാനായിട്ട് പറ്റൂല്ലേ? നല്ല സ്പേസ് തന്നെ ഇപ്പൊ തന്നെ സ്പേസ് ഉണ്ടല്ലേ?
ഇത് ആംറസ്റ്റ്, നല്ല സ്പേസ് ഉണ്ട് ബാക്കിൽ, നല്ല രീതിക്ക് ബൂസ്റ്റ് ഉണ്ട്.
ഇപ്പൊ ഒരു ലോങ് ഡ്രൈവ് ഒക്കെ പോവുകയാണെങ്കിൽ തന്നെ അല്ലേ
ലോങ് ഡ്രൈവ് ഒക്കെ പോകുന്ന ഒരു എല്ലാ കസ്റ്റമേഴ്സിനാണെങ്കിൽ നല്ല ഒരു 5-6 ബാഗൊക്കെ വെച്ച് നമുക്ക് പോവാം.
പോകാൻ പറ്റും. ഓക്കെ. അതുപോലെ തന്നെ ക്രെറ്റയുടെ ഒരു പുതിയ ബാഡ്ജിങ് വന്നിട്ടുണ്ട് ഇവിടെ.
പിന്നെ ബാക്കില് പുതിയ ബാഡ്ജിങ്, അതൊരു വേറെ പ്രിന്റിങ്ങിൽ ഇപ്പൊ ഇറങ്ങണതേ പുതിയ മോഡൽ. പിന്നെ അതുപോലെ പാർക്കിംഗ് സെൻസർ, പിന്നെ സെൻസർ വരുന്ന
സെൻസർ വന്നിട്ടുണ്ട്. എല്ലാ വാഹനങ്ങൾക്കും വരുന്ന പോലെ തന്നെ സെൻസർ വന്നിട്ടുണ്ട് അല്ലേ?
അതൊക്കെ ഒരു കോമൺ ഫീച്ചർ ആയിട്ട് വരുന്ന മോഡലാണ് ഇപ്പൊ.
ഓക്കെ. ഇത് വരുന്നത് നമുക്ക് റിവേഴ്സ് ലൈറ്റ് ആണോ വരുന്നത്? അതെയോ റിവേഴ്സ് ലൈറ്റ് ആണ് വരുന്നത് അല്ലേ?
റിവേഴ്സ് ആയിട്ട്
അപ്പോൾ ഈ റൂഫ് റെയിലിന്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
റൂഫ് റെയിൽ പറഞ്ഞിട്ടുണ്ടായി.
ഫുള്ളായിട്ട് നമുക്ക് ഇവിടം വരെ കയറി വരുന്നുണ്ടല്ലേ?
റൂഫ് റെയിൽ വരുന്നത് നമുക്കൊരു മിഡിൽ ഒരു സെക്കൻഡ് മൂന്നാമത്തെ മോഡലായിട്ടാണ് നമുക്ക് എസ് എന്ന് പറഞ്ഞ വരുന്ന റൂഫ് റെയിലൊക്കെ നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നത്. നമുക്കിപ്പോ സ്റ്റാർട്ടിംഗ് മോഡൽ എടുത്തിട്ടാണെങ്കിൽ നമുക്ക് അഡീഷണൽ എല്ലാ സാധനങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് അലോയ് വീലും റൂഫ് റെയിലും ഉള്ളിൽ സിസ്റ്റം ഒക്കെ ആണെങ്കിൽ നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അകത്തോട്ടൊന്ന് നോക്കാം, ഫീച്ചേഴ്സ് ഇന്റീരിയറോട്ട് നോക്കാം.
നമുക്ക് ഇന്റീരിയറിലേക്ക് നോക്കാം അല്ലേ?
സ്വിച്ചസ് വരുന്നുണ്ട്, ലോക്ക് അൺലോക്ക്, അതുപോലെ മിറർ ഫോൾഡിങ്, അഡ്ജസ്റ്റ്മെന്റ് ഇതൊക്കെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ കപ്പ് ഹോൾഡർ, 4 ഡോർ പവർ വിൻഡോ നമുക്ക് സ്റ്റാർട്ടിംഗ് മോഡൽ തൊട്ട് സ്റ്റാൻഡേർഡ് ഫീച്ചറാണ്.
നമ്മൾ ബേസ് മോഡൽ മുതൽ നമ്മൾ 4 വരുന്നുണ്ട്. ഓക്കെ,
6 എയർ ബാഗ്, അതുപോലെ 4 ഡോർ പവർ വിൻഡോ, ബാക്കിലോട്ട് AC vent, rear AC vent, rear parking sensor, ഇതൊക്കെ സ്റ്റാൻഡേർഡ് ഫീച്ചറായിട്ട് വരുന്നതാണ്. ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് സീറ്റ് വിത്ത് പിന്നെ സ്റ്റിയറിംഗ് ആണെങ്കിലും അഡ്ജസ്റ്റബിൾ, അതൊക്കെ നമുക്ക് സ്റ്റാൻഡേർഡ് ഫീച്ചറായിട്ട് വരുന്നതാണ്.
വരുന്നതാണല്ലേ?
ഡീക്കട്ട് സ്റ്റിയറിംഗ് വീലാണ് നമുക്ക് വരുന്നത്. ഇതിനകത്ത് നമുക്ക് കൺട്രോൾസ്, നമുക്ക് കോൾ എടുക്കാനുള്ള കൺട്രോൾസ്, അതുപോലെ മോഡ്, ഇപ്പോൾ FM, അതേപോലെ ബ്ലൂടൂത്ത് ഒക്കെ മോഡ് മാറ്റാനും. പിന്നെ അതുപോലെ ക്ലസ്റ്ററിന്റെ, നമുക്കിപ്പോൾ ക്ലസ്റ്റർ നോക്കി കഴിഞ്ഞാൽ ഫുള്ളി ഡീറ്റെയിൽ ക്ലസ്റ്ററാണ് വരുന്നത്.
ഫുള്ള് ഡീറ്റെയിൽ ആയിട്ടുണ്ടല്ലേ?
ഫുള്ളി ഡീറ്റെയിൽ ക്ലസ്റ്ററാണ് നമുക്ക് വരുന്നത് കണ്ടോ. ഇതിനകത്ത് നമുക്ക് ടയർ പ്രഷർ മോണിറ്ററും അതുപോലെ ആവറേജ് മൈലേജ് ഇതൊക്കെ നമുക്ക് ഇതിനകത്ത് അറിയാൻ പറ്റും. Fully detail. പിന്നെ അതുപോലെ ഇവിടെയാണെങ്കിൽ 8 ഇഞ്ച് ടച്ച് സ്ക്രീൻ വരും. നമുക്ക് ടോപ്പിന്റെ നമുക്ക് 10.25 ഇഞ്ചിന്റെ ടച്ച് സ്ക്രീനാണ് നമുക്ക് വരുന്നത്. ഇത് വരുമ്പോൾ 8 ഇഞ്ച് വരും. ഇത് ആൻഡ്രോയിഡ് ഓട്ടോ ആപ്പിൾ കാർപ്ലേ നമുക്ക് വയർലെസ് ആണ് വരുന്നത്.
ഓക്കെ, അതുപോലെ നമുക്ക് ഇന്ത്യയിലേക്ക് വന്നാൽ കളർ ചേഞ്ചും വന്നിട്ടുണ്ടല്ലേ?
കളർ ചേഞ്ച് നമുക്കൊരു ബ്ലാക്ക് ബീജ് ഒരു കളറിലാണ് നമുക്ക് വരുന്നത്. ഇപ്പൊ
അതുപോലെ നമുക്ക് സ്റ്റീറിംഗിലേക്ക് വന്നാൽ നമുക്ക് വന്നേക്കണ അല്ലേ, ഒരു ഗ്രേ കളറിലേക്ക് വരുന്നുണ്ട്.
നമുക്ക് ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്. പിന്നെ ഗ്രേ കളർ, ഗ്രേ കളർ ഇത്, പിന്നെ ബ്ലാക്ക്, ഒരു ഗ്ലോസി ബ്ലാക്ക് എന്ന രീതിയിലാണ്. പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക് ആയി മോഡൽ ഓട്ടോമാറ്റിക് വരുന്നത്, ഓട്ടോമാറ്റിക് ആയി നമുക്ക് പാഡൽ ഷിഫ്റ്റ് ഒക്കെ വരുന്നുണ്ട്.
ഓട്ടോമാറ്റിക്കലി വരുമ്പോൾ വരുന്നുണ്ട്.
ഒരു സ്പോർട്സ് കാറിലാണ് ഈ പാഡൽ ഷിഫ്റ്റ് സാധാരണ യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ മോഡലായിട്ട് വരുന്നുണ്ട്. ഇത് നമുക്ക് എക്കോ മോഡ്, ഡ്രൈവ് മോഡ് നമുക്ക് വരുന്നുണ്ട്, ഈക്കോ, അതുപോലെ സ്പോർട്ട്, നോർമൽ, ഇങ്ങനെ ഒരു 3 മോഡ്സ് നമുക്ക് വരുന്നുണ്ട്.
സ്പോർട്സ് മോഡ് വരുന്നുണ്ട്.
പിന്നെ അതുപോലെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. ഇത് നമുക്ക് ISG, നമുക്ക് ഐഡിൽ സ്റ്റാർട്ട് ആൻഡ് ഗോയാണ് നമുക്ക് വരുന്നത്. ഈ മോഡൽ ഒരു എന്താ പറയാ, നമുക്കൊരു ഹൈബ്രിഡ് എന്നൊക്കെ പറയാം. കാരണം നമുക്കൊരു ഐഡിയലായിട്ട് എടുക്കുമ്പോൾ വണ്ടി ഓഫായി പോകും, എഞ്ചിൻ ഓഫ് ആവും. അതായത് നമുക്ക് വണ്ടി എടുക്കുന്ന സമയത്ത് ഫ്യൂൽ സേവ് ചെയ്യുമ്പോൾ അത് നമുക്കൊരു ഫീച്ചറായിട്ട് വരുന്നുണ്ട്.
ഫ്യൂൽ സേവ് ചെയ്യാൻ പാകത്തിന് അല്ലേ?
ഇത് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ, പിന്നെ അതേപോലെ പാർക്കിങ്, നമുക്ക് ഇലക്ട്രിക് പാർക്കിംഗ് നമുക്ക് വരുന്നത്. പിന്നെ ഓട്ടോ ഹോൾഡ് ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓട്ടോ ഹോൾഡ് നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് ഓട്ടോ ഹോൾഡ്.
ഓട്ടോ ഹോൾഡ് അവൈലബിൾ ആണല്ലേ? ഓട്ടോമാറ്റിക് ആയതുകൊണ്ട്.
പിന്നെ നമുക്ക് മാനുവലോട്ട് നമുക്ക് ഹിൽ അസിസ്റ്റ് കൺട്രോൾ ഒക്കെ ഉണ്ട്. ഹിൽ അസിസ്റ്റ് നമുക്ക് ഒരു ജസ്റ്റ് സെക്കൻഡ് നമുക്ക് ഹിൽ അസിസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട് ഈ മോഡലിൽ. പിന്നെ അതുപോലെ പനോരമിക് ആയിട്ടുള്ള സൺറൂഫ്, സൺറൂഫിന്റെ ഒക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് കണ്ടോ പനോരമിക് വ്യൂ ആണ് നമുക്ക് വരുന്നത്.
സൺറൂഫ് വരുന്നുണ്ട്.
ഇതിന്റെ ഒരു മിഡിൽ വേരിയന്റ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ഇതും മൊത്തമായിട്ട് പോകും. പിന്നെ അതല്ല കണ്ടോ, ഇത്
അതുകൊണ്ട് അതെ ഫുള്ളായിട്ട് കയറി പോകുന്നുണ്ടല്ലേ നിങ്ങളാ?
ഫുള്ളായിട്ട് നമുക്ക് ബാക്കിലോട്ട് തന്നെ പോകും. ഈ ഭാഗം തന്നെ വരും, ഈ ഭാഗം വരെ വരും കണ്ടോ, ഇത്രയും വരെ വരും.
ഓക്കെ, എത്രയൊക്കെ സൺറൂഫ് ഉണ്ടെങ്കിൽ നമ്മുടെ MVDനെ പേടിച്ചിട്ട് നമുക്ക് അല്ലേ വാഹനം ഉണ്ടെന്ന് മാത്രമേ നമുക്ക് ഇവിടെ വിശ്വസിക്കാൻ സാധിക്കുള്ളൂ.
അതെ അതെ. പക്ഷെ നമുക്ക് ഇതിനകത്ത് സൺറൂഫ് കൊണ്ടുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചൂടൊക്കെ വണ്ടിയിലുള്ള ചൂടാണെങ്കിൽ പെട്ടെന്ന് അത് പോകാനായിട്ട്, ചൂടൊക്കെ മേലിലോട്ടാ പോണത്. മേലിലോട്ട് പോകുമ്പോൾ സൺറൂഫ് ഓപ്പൺ ആക്കിയിടുവാണെങ്കിൽ അങ്ങനെ ചൂട് പെട്ടെന്ന് പോകും. അങ്ങനെ ഒരു ബെനിഫിറ്റ് കൂടി വരുന്നുണ്ട്. പിന്നെ അതേപോലെ സീറ്റൊക്കെ നോക്കുകയാണെങ്കിൽ ഫാബ്രിക് പ്ലസ് ലെതർ സീറ്റാണ് വരുന്നത്. ഇത് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റ് ഉണ്ട്. പിന്നെ അതേപോലെ നമുക്ക് 6 എയർ ബാഗ്, ഇതേപോലെ സേഫ്റ്റി കൺസേൺ ഒക്കെ ഉണ്ട്.
6 എയർ ബാഗ് വരുന്നുണ്ട്. അത് ബേസ് മോഡലിലോട്ട് വരുന്നുണ്ടല്ലോ.
Base മോഡലായിട്ട് ABS, EBD, hill assist control അതൊക്കെ നമുക്ക് സ്റ്റാൻഡേർഡ് മോഡലായിട്ട് വരുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്ത് വരുന്നത് കൂൾഡ് ഗ്ലോ ബോക്സ് വരുന്നുണ്ട് കണ്ടോ, കൂൾഡ് ഗ്ലോ ബോക്സ് ആണ് വരുന്നത്. നമുക്കിപ്പോ പെട്ടെന്ന് സ്പേസും വരുന്നുണ്ട്.
അത്യാവശ്യം നല്ല സ്പേസ് വരുന്നുണ്ട് അല്ലേ?
ഇപ്പൊ എന്തെങ്കിലും ഇപ്പൊ തണുക്കാനായിട്ട് എന്തെങ്കിലും കൂൾ ഡ്രിങ്ക്സോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു കുറച്ച് കഴിയുമ്പോൾ തണുത്ത് കിട്ടും. അങ്ങനെ ഒരു ഫീച്ചറാണ് ഇത് കൂൾ ബോക്സ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ,
പിന്നെ സ്റ്റോറേജ്, പിന്നെ AC വെന്റിന്റെ ആ ഒരു ഡിസൈൻ അഡ്ജസ്റ്റ്മെന്റ്, പിന്നെ എയർ ബാഗിന്റെ അത് വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? പിന്നെ എടുത്തു പറയേണ്ടതാണ് സീറ്റിന്റെ കാര്യം അല്ലേ?
സീറ്റൊക്കെ നല്ല രസമായിരിക്കാനായിട്ട്. സീറ്റൊക്കെ അപ്പോൾ സീറ്റ് നല്ല കംഫർട്ടായി ഇരിക്കാനൊക്കെ ആയിട്ട് ലോങ് ഡ്രൈവ് ഒക്കെ നല്ല രീതിക്ക് ഇപ്പൊ കസ്റ്റമേഴ്സ് ഒക്കെ ഫീഡ്ബാക്ക് പറയുന്നുണ്ട്, ലോങ് ഡ്രൈവ് നല്ല സുഖമായിട്ട് ഇരിക്കാന്നുള്ളത്.
അപ്പോൾസറിയുടെ ആദ്യം സീറ്റും കംഫോർട്ടിന്റെ കാര്യം അതല്ലേ?
പിന്നെ അതേപോലെ ആംറസ്റ്റ്, പിന്നെ കപ്പ് ഹോൾഡർ, രണ്ട് കപ്പ് ഹോൾഡർ ഉണ്ട്. ഇത് സ്മാർട്ട് കീ ആണ് വരുന്നത്.
സ്മാർട്ട് കീ ആണ് വരുന്നത്.
സ്മാർട്ട് കീ വരുന്നുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക്.
അതുപോലെ നമ്മുടെ സ്പേസിന്റെ കാര്യം അല്ലേ? ക്രിക്കറ്റ് ഏറ്റവും പ്രത്യേകതയാണ്, നല്ലൊരു സ്പേസ് തന്നെയാണ് വന്നത്.
പ്രത്യേകത ഞാൻ സ്പേസ്, നമ്മൾ ലെഗ് റൂം ഭയങ്കരമായിട്ട് നല്ല സ്പേസ് ഉണ്ട്, നല്ല തൈ സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ബാക്കിലോട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് റിയർ AC went, അതുപോലെ ചാർജിങ് പോർട്ട്, നമുക്ക് രണ്ട് ടൈപ്പ് സി ചാർജിങ് കൊണ്ട് വരുന്നത്. പിന്നെ അതേപോലെ കണ്ടോ, ഇപ്പൊ ഇതിന് പ്രത്യേകത നല്ല ലെഗ് റൂമാണ് കണ്ടോ, നല്ല തൈ സപ്പോർട്ട്. അതേപോലെ കണ്ടോ ഇരിക്കുമ്പോഴാണെങ്കിൽ നല്ല രീതിക്ക് കണ്ടോ സ്പേസ്, അത്ര സ്പേസ് ഉണ്ട് വരുന്നുണ്ട്.
അത്ര സ്പേസ് വരുന്നുണ്ടല്ലേ?
പിന്നെ അതുപോലെ ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റബിൾ ആണ് വരുന്നത് ബാക്കിൽ.
ഹെഡ് റെസ്റ്റ് ഒക്കെ നമുക്ക് ബേസ് മോഡലോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ?
ബേസ് മോഡലായിട്ട് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് വരുന്നത്.
വരുന്നുണ്ട്.
പിന്നെ അതേപോലെ നമുക്ക് ആംറസ്റ്റ്, ഇത് ആംറസ്റ്റ് വരുന്നുണ്ട്. 3-4 പേർക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്ന സീറ്റും കൂടി വരുന്നത്. പിന്നെ അതുപോലെ ആ ഒരു വ്യൂ നമുക്ക് ഇരിക്കുമ്പോൾ തന്നെ ആ ഒരു പനോരമിക് ആയിട്ടുള്ള വ്യൂ.
വരുന്നുണ്ടല്ലേ? അത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്, കാരണം അതല്ല എത്ര ഒരു
അപ്പൊ നമുക്ക് ഇരിക്കുമ്പോൾ തന്നെ അത് പനോരമിക് വ്യൂ ആണ് കിട്ടുന്നത്. പിന്നെ അതേപോലെ നോക്കുകയാണെങ്കിൽ ഇതില് ഉണ്ടെങ്കിൽ വിൻഡോ ഇതും കൂടി വരുന്നുണ്ട്, സൺഷെയ്ഡും കൂടി വരുന്നുണ്ട് ഇൻബിൽഡ് ആയിട്ട്.
ഇൻബിൽഡ് ആയിട്ട് വരുന്നതാണല്ലേ? ഓക്കെ.
നമ്മുടെ SO എന്ന് പറഞ്ഞ ഒരു മോഡലോട്ടാണ് ഇത് വരുന്നത്. അതിനകത്ത് വരുമ്പോൾ ഇതും വരുന്നുണ്ട്. പിന്നെ അതേപോലെ ഡോർ ഹാൻഡിൽ ഒരു ക്രോം ഡോർ ഹാൻഡിൽ വരുന്നത്, ഇത് പവർ വിൻഡോയുടെ ഫങ്ഷൻസ് വരുന്നുണ്ട്.
അത് നോർമലായിട്ടുള്ള വാഹനങ്ങൾ വരുന്ന പോലെ തന്നെ അല്ലേ?
എല്ലാം വരുന്നത്.
പിന്നെ നമുക്കിവിടെ ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ടല്ലേ? നമ്മൾ
എന്നിട്ട് മൊബൈൽ വെക്കാം, ചാർജ് ചെയ്തിട്ട് ചാർജിങ്ങിന് നമുക്ക് മൊബൈൽ വെക്കാനുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. രണ്ട് മൊബൈൽ വെക്കാൻ ഉള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടല്ലേ?
അപ്പൊ നമ്മളിപ്പോ ഒരു മിഡിൽ വേരിയന്റ് നമ്മളിപ്പോ കണ്ടത് SO എന്ന് പറഞ്ഞ മോഡല്. നമുക്ക് ഇതിന്റെ ഏറ്റവും ടോപ്പിന്റെ SXO എന്ന് പറഞ്ഞ മോഡലായിട്ട് വരുമ്പോ നമുക്ക് ഈ ടച്ച് സ്ക്രീനിന്റെ വലിപ്പ വ്യത്യാസമുണ്ട്. 10.25, ഞാൻ നേരത്തെ പറഞ്ഞ 10.25 ഇഞ്ച് ടച്ച് സ്ക്രീൻ വരും. അതിനകത്ത് നമുക്ക് ബ്ലൂ ലിങ്ക് കണക്ഷൻ വരും. ബ്ലൂ ലിങ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കണക്റ്റഡ് കാർ ഫീച്ചർ ആണ് വരുന്നത് ഹ്യുണ്ടായുടെ. നമുക്ക് ഇപ്പൊ മൊബൈൽ വഴി നമുക്ക് വണ്ടിയുടെ സ്റ്റാറ്റസും അതുപോലെ വണ്ടി എവിടെ കിടക്കുന്ന ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അറിയാം. വണ്ടി സ്റ്റാർട്ട് ആൻഡ് സ്റ്റോപ്പ്, പിന്നെ remote engine start and stop, അങ്ങനെയുള്ള ഇതൊക്കെ വരുന്നുണ്ട്.
ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
ആ ഫീച്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ അതിൽ അഡാസ് എന്ന് പറഞ്ഞൊരു 19+ ഫീച്ചേഴ്സ് നമുക്ക് അഡാസിൽ വരുന്നുണ്ട്. അത് ലെവൽ 2 അഡാസ് ആണ്.
അത് ഏറ്റവും ടോപ്പ് എൻഡിൽ മാത്രമേ വരുന്നുള്ളൂ അല്ലേ?
നമുക്ക് SX tech എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത്. പിന്നെ അതുപോലെ 360 ഡിഗ്രി ക്യാമറ, അതൊക്കെ നമുക്ക് SX option എന്ന് പറഞ്ഞ മോഡൽ തന്നെ. അത് നമുക്ക് ഫോർവേഡ് കൊളിഷൻ വാർണിംഗ് ഒക്കെ വരുന്നുണ്ട്. അങ്ങനത്തെ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട് ഈ അഡാസിൽ നമുക്ക്. പിന്നെ അതേപോലെ ബോസിന്റെ premium sound system, seat ventilation, ഇതൊക്കെ നമുക്ക് ഫീച്ചറായിട്ട് പറയുന്ന ഒരു മോഡലാണ്. അപ്പൊ അത് ഏറ്റവും ടോപ്പ് എൻഡിലാണ് വരുന്നത്.
മോഡലാണ് അത്
അത് നമ്മൾ പറയാൻ വണ്ടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് പറഞ്ഞ
പറഞ്ഞില്ല എന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അതിന്റെ ഒരു പ്രൈസിലേക്കാണ്. അപ്പോൾ എത്രയാണ് അതിന്റെ ഓൺ റോഡ് പ്രൈസ് പറഞ്ഞാൽ മതി, എത്രയാണ് വരുന്നത്?
നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 13, ഞാൻ പറഞ്ഞ 13.5 നമുക്ക് ഓൺ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഓപ്ഷനൊക്കെ വരുമ്പോൾ ഒരു ഇത് ഡീസൽ ഓട്ടോമാറ്റിക് ആണ് 21.5 ലക്ഷം രൂപ റേഞ്ച് ഓൺ റോഡ് വരുന്നുണ്ട്.
ഡീസലിന്റെ ബേസ് മോഡൽ എത്രയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഡീസൽ 15 ലക്ഷം രൂപ, 15 10-ന് നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നുണ്ട്.
15 ഓൺ റോഡ് പ്രൈസ് വരുന്നത് അല്ലേ? ഓക്കെ,
പിന്നെ ഓട്ടോമാറ്റിക് ഏറ്റവും ടോപ്പിന്റെ ഒക്കെ വരുമ്പോൾ 24 ലക്ഷം രൂപ ഡീസലിന് വരും. പെട്രോളൊക്കെ വരുമ്പോൾ 23 റേഞ്ച് പെട്രോളിന് നമുക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഓഫർ ഉണ്ടായി അല്ലാതെ ഓണം പ്രമാണിച്ച് നല്ലൊരു സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫർ കൊടുക്കുന്നുണ്ട് അല്ലേ?
നല്ല സ്ക്രാച്ച് പിന്നെ ഓഫറും വരുന്നുണ്ട്. വിത്ത് ഇൻഷുറൻസ് നമുക്ക് ഡിസ്കൗണ്ട് ഒക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ
ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓക്കെ, ഈ സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫർ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ ഡിസ്കൗണ്ട് വരുന്നത്. പിന്നെ നമുക്ക് അതിനകത്ത് ഇപ്പൊ നമുക്ക് ബില്ലിംഗ് സമയത്ത് നമ്മളിത് സ്ക്രാച്ച് ചെയ്യും. സ്ക്രാച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കസ്റ്റമറെ കൊണ്ട് നമ്മൾ സ്ക്രാച്ച് ചെയ്യിപ്പിക്കും. സ്ക്രാച്ച് ചെയ്ത് നമുക്ക് അതിനകത്ത് വരുന്നത് നമുക്ക് iPhone 15, അതേപോലെ നമുക്ക് ഒരു ആക്സറീസിന്റെ ഒരു 10,000 രൂപ ആക്സറീസിന്റെ പുറത്ത് വരുന്ന സാധനമുണ്ട്. പിന്നെ അതേപോലെ 3000 രൂപയുടെ ഒരു മോബീസ് എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ആക്സറീസ് ടീമിന്റെ ഒരു ഇതുണ്ട്, സപ്പോർട്ട് ഉണ്ട്. പിന്നെ അതേപോലെ നമുക്ക് 1 ഗ്രാം ഗോൾഡ് കോയിൻ, പിന്നെ അതുപോലെ മാക്ബുക്ക് എയർ, പിന്നെ അതുപോലെ എക്സ്റ്റൻഡഡ് വാറണ്ടി, SOT, ഇത്ര സംഭവങ്ങൾ നമുക്ക് സ്ക്രാച്ച് മില്ലിൽ അഷ്വേർഡ് ഗിഫ്റ്റ് ആയിട്ട് വരുന്നുണ്ട്. ഇത് ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
ആ, സ്ക്രാച്ച് മില്ലിലൂടെ നമുക്ക് കൊടുക്കാൻ പറ്റും.
അത് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും അല്ലേ? ഓക്കെ, നമുക്ക് ഇതിന്റെ ഒരു ഡൗൺ പേയ്മെന്റ് എത്രയാണ് തന്നെ ഏറ്റവും കുറഞ്ഞത്?
ഡൗൺ പേയ്മെന്റ് നമുക്ക് ഇതൊക്കെ നമുക്ക് ഓൺ റോഡ് 90-95% നമുക്ക് ലോൺ ചെയ്യുന്നുണ്ട്. ഏകദേശം 1, 1.5, 2 റേഞ്ചിൽ നമുക്ക് ഡൗൺ പേയ്മെന്റ് അടിച്ച് നമുക്ക് വണ്ടി എടുക്കാൻ പറ്റും.
അപ്പൊ ഏകദേശം ഒരു ഒന്നര ഒക്കെ ആവും. ഓക്കെ, എടുക്കാൻ പറ്റും.
എല്ലാ കളർ ഓപ്ഷൻസും അവൈലബിൾ ആണ്. ബ്ലാക്ക്, വൈറ്റ്, ഗ്രീൻ, ഗ്രാഞ്ചർ കാക്കി, പിന്നെ റോബസ്റ്റ് കളർ ഉണ്ട്, റെഡ് ഉണ്ട്. അങ്ങനെ കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ, ഇന്ന് നമ്മൾ പേയ്മെന്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് എത്ര ദിവസം കൊണ്ട് ഏകദേശം വണ്ടി കൊടുക്കാൻ പറ്റും?
നമുക്ക് ഇത് ഫുൾ പേയ്മെന്റ് ഒക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇത് 7 ദിവസം കൊണ്ട് നമുക്ക് വണ്ടി ഡെലിവറി ചെയ്യാൻ പറ്റും.
ഡെലിവറി ചെയ്യാൻ കൊടുക്കാനായിട്ട് പറ്റും.
അതിപ്പോ ഏത് ഡീസൽ ആണെങ്കിലും പെട്രോൾ ആണെങ്കിലും ഓട്ടോമാറ്റിക് ആണെങ്കിലും മാനുവൽ ആണെങ്കിലും 7 ദിവസം കൊണ്ട് നമുക്ക് ഓൺ റോഡ് ഇറക്കി കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഇതിന്റെ അറിയേണ്ട നമ്മൾ മൈലേജിന്റെ കാര്യം ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ എടുത്ത് ചോദിക്കുന്നില്ല.
ആ,
ഇനി അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു സർവീസിലേക്ക് വന്നാൽ ഏകദേശം എത്രയാണ് അതിന്റെ കോസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്?
സർവീസ് നമുക്ക് എല്ലാ സർവീസും നമുക്ക് വരുന്നത് 10,000 കിലോമീറ്റർ സർവീസാണ് വരുന്നത്. അല്ലെങ്കിൽ വർഷം അങ്ങനെ ഒരു ടൈം പീരീഡ് നമുക്ക് വരുന്നത്. അല്ലെങ്കിൽ ഒന്നെങ്കിൽ വർഷം വർഷം അല്ലെങ്കിൽ 10,000 കിലോമീറ്റർ വെച്ചിട്ടാണ് നമുക്ക് സർവീസ് തന്നെ. ഏകദേശം കോസ്റ്റ് തന്നെ ഒരു 4500, 5000, 6000 റേഞ്ചിലാണ് നമുക്ക് സർവീസ് കോസ്റ്റ് വരുന്നത് ഏകദേശം വരുന്നത്.
വരുന്നതല്ലേ? ഏകദേശം വരുന്ന എമൗണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഞാൻ തോന്നുന്നു അല്ലേ?
എല്ലാം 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 കവർ ചെയ്യുന്ന തോന്നുന്നു.
ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, അപ്പൊ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം ബ്രോയുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഈ പറയുന്ന ക്രെറ്റ അല്ലെങ്കിൽ ഹ്യുണ്ടായുടെ ഏത് വാഹനങ്ങളാണെങ്കിലും നിങ്ങൾക്ക് വാങ്ങുവാനോ അതുപോലെ ടെസ്റ്റ് ഡ്രൈവോ അതുപോലെ എൻക്വയറീസോ ഈ പറഞ്ഞ ഓഫറിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാൻ, നിങ്ങൾ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് പിന്നെ ഷോറൂമിന്റെ ലൊക്കേഷൻ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു.
ലൊക്കേഷൻ വരുന്നത് നമുക്ക് പുല്ലുവഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ലൊക്കേഷൻ വരുന്നത്. പെരുമ്പാവൂരിന് അടുത്താണ് സ്ഥലം വരുന്നത്. നമുക്ക് ഇവിടെ സെയിൽസും അതുപോലെ സർവീസ്, ബോഡിയുടെ വർക്ക് എല്ലാം നമുക്ക് ഈ ഷോറൂമിൽ അവൈലബിൾ ആണ്.
ഓക്കെ, നമുക്ക് റോഡ് സൈഡിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഷോറൂം കാണാൻ പറ്റും. അത്യാവശ്യം നല്ല വലിയൊരു ഷോറൂം തന്നെയാണ് വന്നിരിക്കുന്നത്.
ഷോറൂം
അപ്പോൾ കിടക്കുന്നുണ്ട്.
എല്ലാ മോഡൽസും നമുക്ക് ഡിസ്പ്ലേയിലും കിടക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ള കാര്യം തന്നെയാണ്, നമ്മുടെ ക്രെറ്റ നമുക്കറിയാം ഇറങ്ങിയിട്ട് ഇത്ര നാളുകളായി. ഇപ്പോൾ ഈ പുതിയ ഫേസ് ലിഫ്റ്റ് വന്നിട്ടും ഈ പറഞ്ഞ 7 മാസം ആയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം എല്ലാവരും തന്നെ വണ്ടി യൂസ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഡ്രൈവ് ചെയ്തെങ്കിലും നോക്കിയിട്ടുണ്ടാവും. അങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജെന്യൂൻ ആയിട്ട് ഒന്ന് കമന്റ് ചെയ്യുക. അത് വാഹനം വാങ്ങാൻ നിൽക്കുന്നവർക്കും നമ്മുടെ വീഡിയോ കാണുന്നവർക്കെല്ലാം തീർച്ചയായിട്ടും ഒരു
അതെ, കമന്റ് സെക്ഷനിൽ അത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഇതായിരിക്കും.
ഉപകാരമായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ടൊന്നും മറക്കാണ്ട് എല്ലാവരും വീഡിയോ ഈ കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ bro, thank you so much.
Thank you.